നമസ്കാരം. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നാദ്യമായി ശ്രീനഗറിലെത്തുമ്പോൾ ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഇസഡ് മോർ എന്ന തുരങ്കമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ബൃഹത്തായ നിർമ്മിതികളിലൊന്നാണ് ഈ ഒരു തുരങ്കം. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് ഏറെ സുരക്ഷാ ഭീഷണി നേരിടുന്നൊരു സംസ്ഥാനം തന്നെയാണ് അവിടം. നേരത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾ സജീവമായിരുന്ന കാലത്ത് സഞ്ചാരികൾ പോലും അങ്ങോട്ട് പോകാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരുന്നു. പിന്നീട് നരേന്ദ്രമോദി സർക്കാരാണ് അതിശക്തമായ നടപടികളിലൂടെ കാശ്മീരിൽ സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് പല നടപടികളിലൂടെയും സാധിച്ചത്. അതിൻ്റെ ഭാഗമായി കാശ്മീരിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തീവണ്ടി ഗതാഗതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വ്യോമഗതാഗതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കാശ്മീരിൽ നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു ഇസഡ് മോർ ടണൽ ഒട്ടേറെ പ്രത്യേകതകളുള്ളതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപതിലധികം അടി ഉയരത്തിലാണ് ഈ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. ഇസഡിൻ്റെ ആകൃതിയിലാണ് ഈ തുരങ്കം. അതുപോലെ മോർ എന്ന് പറയുന്നത് ഹിന്ദിയിൽ വളവ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതങ്ങനെയാണ് ഇസഡ് മോർ തുരങ്കം ഇന്ന് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്നത്. രാജ്യത്തിൻ്റെ ടൂറിസം മേഖലയ്ക്ക് മാത്രമല്ല, സുരക്ഷ സംബന്ധിച്ചും ഏറെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ ഒരു തുരങ്കം. പാകിസ്ഥാനും അതുപോലെ ചൈനയൊക്കെ പോലെയുള്ള രാജ്യങ്ങൾ പലപ്പോഴും പ്രകോപനം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു തുരങ്കം ഇന്ത്യക്ക് പ്രവർത്തന സജ്ജമാക്കാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമായിട്ടാണ് കരുതുന്നത്. സാധാരണഗതിയിൽ ഈ രാജ്യങ്ങളിൽ എവിടെ നിന്നെങ്കിലും ഒരു സൈനിക നീക്കം ഉണ്ടായാൽ വിമാനമാർഗത്തിലൂടെയാണ് പലപ്പോഴും നമുക്ക് അവിടെ സൈനികരെ ഒക്കെ തന്നെ എത്തിക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ തുരങ്കം ഇപ്പോൾ യാഥാർത്ഥ്യമാവുന്നതോടുകൂടി സൈനിക രംഗത്ത് വലിയൊരു മുന്നേറ്റമാണ് നടത്തുന്നത്. വിമാനങ്ങൾ ഉപയോഗിച്ച് സൈനികരെയും അതുപോലെ മറ്റ് സന്നാഹങ്ങളുമൊക്കെ എത്തിക്കുന്നതിൻ്റെ പണച്ചെലവ് എത്രയോ കുറച്ച് ഈ ഒരു തുരങ്കത്തിലൂടെ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രത്യേകതകളിലൊന്ന്. ഇത്രയും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ തുരങ്കത്തിൽ നിന്ന് നമ്മുടെ അയൽ രാജ്യങ്ങളെ കൃത്യമായി നിരീക്ഷിക്കാനും നമുക്ക് കഴിയും. അവിടെ നടക്കുന്ന ഓരോ നീക്കങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ നൽകുന്ന ഗ്യാരണ്ടിയുടെ ഒരു ഭാഗം തന്നെയാണ് ഈ തുരങ്കം എന്ന് നമ്മൾ പറയേണ്ടി വരും. അത്രയും ശക്തമായ രീതിയിലാണ് ഈ തുരങ്കം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് കോടിയോളം രൂപ ചെലവിട്ടാണ് ഈ ബൃഹത് പദ്ധതിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപതിൽ ആണ് നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോൾ അഞ്ച് വർഷം കൊണ്ട് തന്നെ നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തന സജ്ജമായി എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് രാജ്യത്തിൻ്റെ അടിസ്ഥാന വികസനമായ റോഡ് വികസനത്തിന് നൽകുന്ന പ്രാധാന്യം തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. ജമ്മു കാശ്മീരിലെ ഗന്ദർബാൽ ജില്ലയിലെ ഗഗാംഗീറിനും സോനമാർഗിനിടയിൽ നിർമ്മിച്ച ആറ് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളമുള്ള രണ്ട് വരി റോഡ് തുരങ്കമാണ് ഇസഡ് മോർ തുരങ്കം. ഇതിൻ്റെ പ്രധാന തുരങ്കത്തിന് തന്നെ പത്ത് ദശാംശം എട്ട് മീറ്റർ നീളമുണ്ട്. ഏത് കാലാവസ്ഥയിലും ഇതിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
സാധാരണഗതിയിൽ മഞ്ഞുകാലമൊക്കെ എത്തുമ്പോൾ ലഡാക്ക് കാശ്മീരിൻ്റെ മറ്റു ഭാഗങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ചെന്നെത്തുന്ന പതിവുണ്ടായിരുന്നു. ഇത് പലപ്പോഴും നമ്മുടെ സൈനിക നീക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കാറുണ്ടായിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ടുള്ള കാലത്ത് അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും നമ്മുടെ സൈനിക നീക്കത്തെയോ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളുടെ ഒഴുക്കിനെ ഒന്നും തന്നെ ദോഷകരമായി ബാധിക്കാത്ത രീതിയിലാണ് ഈ ഒരു തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് രീതിയിലും, അതായത് ടൂറിസ്റ്റുകൾക്ക് പുതിയൊരു ലോകം തീർക്കുന്നതിനും അതുപോലെ നമ്മുടെ സൈനിക ആവശ്യങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. മോദി സർക്കാരിൻ്റെ ഏറ്റവും അഭിമാനകരമായ പദ്ധതികളിലൊന്നാണ് ഈ ഇസഡ് മോർ തുരങ്കം. അതുകൊണ്ട് തന്നെയായിരിക്കാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് കാശ്മീരിലേക്ക് എത്തി ഈ ഒരു തുരങ്കം ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രത്യേകതയുള്ളത് ഇന്ത്യയുടെ മറ്റൊരു ബൃഹത് പദ്ധതിയായ സോജില തുരങ്കവുമായി ഇസഡ് മോർ തുരങ്കത്തെ ബന്ധിപ്പിക്കുന്ന പണിയും നടന്നു വരികയാണ്. ഇവ രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്നതോടുകൂടി കാശ്മീരിൻ്റെ വികസനം പുതിയൊരു തലങ്ങളിലേക്ക് എത്തും. ഒപ്പം കാശ്മീരിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ കാര്യത്തിലും കൂടുതൽ ഒരു ഉറപ്പ് നൽകാൻ കേന്ദ്ര സർക്കാരിന് കഴിയും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കോടിക്കണക്കിന് രൂപ ചെലവിട്ട് തന്നെയാണ് കാശ്മീരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് അവിടുത്തെ റോഡ് വികസനം. പലപ്പോഴും കാശ്മീരിൽ പ്രതികൂല കാലാവസ്ഥ എത്തുമ്പോൾ അതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെടാറുണ്ട്. റെയിൽവേ ഗതാഗതമോ റോഡ് ഗതാഗതമോ ഒക്കെ തന്നെ തടസ്സപ്പെടുന്ന സാഹചര്യങ്ങളിൽ ജനങ്ങൾ പലപ്പോഴും വഴിയിൽ കുടുങ്ങുന്ന സംഭവമുണ്ട്. സൈന്യത്തിന് കൃത്യമായി അവരുടെ നീക്കം നടത്താൻ കഴിയില്ല. സൈനികർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ പലപ്പോഴും ഒറ്റപ്പെട്ടു പോവുകയും അവിടെ ഹിമപാതമുണ്ടായ അപകടങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് തുരങ്കങ്ങളും ഒന്നിപ്പിക്കുന്നതിലൂടെ യാത്രയ്ക്കും മറ്റും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇതിലൂടെ കൂടുതൽ ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി ഇപ്പോൾ പാലിക്കുന്ന അവസ്ഥയിലാണ്. കാശ്മീർ വിട്ടോടിയ കാശ്മീരി പണ്ഡിറ്റുകളൊക്കെ തന്നെ ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നു. പഴയ പോലെ ഭീകരവാദികൾ ഇപ്പോൾ അവിടെ ആക്രമണങ്ങൾ നടത്തുന്നില്ല. മാത്രമല്ല, ടൂറിസ്റ്റുകളുടെ വരവിലും വൻതോതിലുള്ള വർധന ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ടണലിൻ്റെ കൂടി വരവോടെ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലും വൻതോതിലുള്ള വർധന ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഈ കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. കാശ്മീരിന് വേണ്ടിയാണ് പലപ്പോഴും, അല്ലെങ്കിൽ ലഡാക്ക് മേഖലയ്ക്ക് വേണ്ടിയൊക്കെ തന്നെ പലപ്പോഴും നമ്മുടെ അയൽ രാജ്യങ്ങൾ ഏറ്റുമുട്ടലുകൾക്ക് തയ്യാറായിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇന്ത്യ ഏറ്റവും അവരുടെ കരുത്തുറ്റ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന്, അതിലും കാശ്മീരിന് അവർ ചെയ്ത ഏറ്റവും മികച്ച സംഭാവനകളിലൊന്നായി നാളെ ഈ ഒരു ഇസഡ് മോർ തുരങ്കം വിലയിരുത്തപ്പെടും എന്നത് ഉറപ്പാണ്. ഒപ്പം സോജില ടണലിൻ്റെ കൂടി നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി കാശ്മീർ പുതിയ തലത്തിലേക്ക് ഉയരും. ഇനി നമ്മുടെ അയൽ രാജ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ശത്രുതയോട് കാണുന്ന രാജ്യങ്ങൾ ഒന്ന് സൂക്ഷിക്കണം. കാരണം നമ്മൾ ഒരു പത്തടിയെങ്കിലും വികസനത്തിൻ്റെ കാര്യത്തിൽ വീണ്ടും മുന്നിൽ നിൽക്കുകയാണ്. കാശ്മീരിനെ ഇനി പഴയപടി ഒരിക്കലും ഒരു യുദ്ധക്കളമാക്കാൻ അനുവദിക്കുകയില്ല എന്ന ഉറച്ച പ്രഖ്യാപനത്തോടുകൂടി തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ടണൽ നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്.